അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വിഷയം ഒരുപാട് സ്ത്രീകൾക്ക് പ്രയോജനപ്പെടുന്ന ഒന്നാണ്. ഇപ്പം ഒരുപാട് പേര് പല പല രോഗങ്ങൾ കൊണ്ട് വലയുന്നുണ്ട്. അതിൽ ചെറിയ കുട്ടികൾ മുതൽ ഒരുപാട് പ്രായമുള്ളവർ വരെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് P C O D, P C O S, cyst എന്നീ രോഗങ്ങൾ. ഈ രോഗങ്ങൾ കൊണ്ട് വലയുന്നവർക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇനി ഒരിക്കലും ജീവിതത്തിൽ വരാതിരിക്കാൻ ഈ ഖുർആനിക മരുന്ന് കഴിക്കൂ. ഒരുപാട് പേരിൽ ഫലം കണ്ട ഒന്നാണിത്. ഇൻഷാ അല്ലാഹ് ഏതാണെന്ന് നമുക്ക് നോക്കാം. മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ ഇശാഇന് ശേഷം രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക. രണ്ട് ഗ്ലാസ് വെള്ളത്തിലും പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിനാലാമത്തെ സൂറത്തായ സൂറത്തുൽ ഇൻഷിഖാഖ് എന്ന സൂറത്ത് അതിൽ ഒന്നോ അതിൽ കൂടുതലോ കഴിയുമെങ്കിൽ മൂന്ന് തവണയെങ്കിലോ സൂറത്ത് ഓതി ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. കഴിയുന്നവർ മൂന്നെണ്ണമെങ്കിലും ഓതാൻ ശ്രമിക്കുക. ജോലി തിരക്കുള്ളവരോ അല്ലെങ്കിൽ മറ്റു ജോലിക്ക് പോകുന്നവരോ ഒക്കെ ആണെങ്കിൽ ഒരെണ്ണമെങ്കിലും ഓതി ഇഷ്ഫി എന്ന് ഓതി വെള്ളത്തിൽ മന്ത്രിക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഉറങ്ങാൻ കിടക്കുന്ന നേരത്തും മറ്റൊരു ഗ്ലാസ് വെള്ളം രാവിലെ വെറും വയറ്റിലും കുടിക്കുക. ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്തിൻ്റെ ഹക്ക് കൊണ്ട് P C O D, P C O S, cyst എന്നീ രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുടെ രോഗത്തിന് അള്ളാഹു എത്രയും വേഗം ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ വീഡിയോ ഇങ്ങനെ അസു ഇങ്ങനെയുള്ള രോഗങ്ങൾ കൊണ്ട് വലയുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയുള്ള രോഗം അള്ളാഹു നമുക്ക് ആർക്കും വരുത്താതിരിക്കട്ടെ. വന്നവരുടെ എല്ലാം അള്ളാഹു എത്രയും വേഗം ശിഫാക്കി കൊടുക്കട്ടെ. ആമീൻ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.